ഇസ്രയേലിനെ തീർക്കാൻ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ അന്ത്യം കാണാൻ റഷ്യയും ഇറാനും മുന്നിട്ടിറങ്ങുമ്പോൾ അവർക്കൊപ്പം കൈകോർക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്, ഹൂത്തികൾ. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിന് വലിയ പ്രഹരമാണ് ഹൂത്തികൾ നൽകുന്നത്. ഇസ്രയേലിന്റെ തെക്കൻ തുറമുഖ നഗരമായിട്ടുള്ള എയ്ലാറ്റിൽ ഹൂത്തി ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർക്കാണ് പരിക്കേറ്റത്. മാത്രമല്ല രണ്ടു പേരുടെ നില ഗുരുതരമാണെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നാണം കെട്ടതും ദുർബലമായിട്ടുള്ള നിമിഷമാണ്. ഇസ്രയേൽ എത്രയേറെ ശക്തിയോടെ വന്നാലും അതിനെ തളർത്തുന്ന രീതിയിലേക്കാണ് റഷ്യയും ഇറാനും ഉള്ളതെങ്കിൽ അതിനപ്പുറം പ്രഹരശേഷിയോടെയാണ് ഹിസ്ബുള്ളയുടെ ഒരു ടീമുമുള്ളത്. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് ഇസ്രയേൽ തന്നെ പറയുന്നുണ്ട്. ഇനി ഡ്രോൺ താഴ്ന്നു പറന്നതിനാലാണ് അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് അതിനെ തടയാൻ സാധിച്ചില്ല എന്ന് ഇസ്രയേലി ആർമി പറയുന്നത്. അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നാണം കെട്ടൊരു സംഭവം തന്നെയാണ്. ഇതുവരെ തല കുനിച്ചില്ല, ഇനിയും തല കുനിക്കില്ല എന്ന് പറയുന്ന ഇസ്രയേലിന്റെ വാചകത്തെ കീറി മുറിച്ചുകൊണ്ടാണ് ഹൂത്തികളുടെ ആ ഒരു ആക്രമണം നടന്നത്. ഇതിൽ പരം ലോകത്തിന് ഇനി ഒന്നും കാണേണ്ടതില്ല. കാരണം ഇസ്രയേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോൺ തടയുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പ്രാഥമിക അന്വേഷണം ഉദ്ധരിച്ച് ഇസ്രയേൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ ഡ്രോൺ ആകാശത്തിന് മുകളിലൂടെ പറക്കുന്നത് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇതുപോലും ഇസ്രയേലിന് തടയാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഇസ്രയേലിന് അത്തരം കാര്യങ്ങളെ നേരിടാൻ സാധിക്കാത്തത് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏൽക്കുന്ന വലിയൊരു പ്രഹരമാണ്. ഇനി അദ്ദേഹത്തിന് ഒരു വിശ്രമമില്ല. കാരണം ബങ്കറിനുള്ളിൽ അവിടെ ബോംബാക്രമണം നടത്തിയിരുന്നു, മിസൈലുകൾ വർഷിച്ചിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ഒരു പരാജയത്തിലേക്ക് അല്ലെങ്കിൽ നാശത്തിലേക്ക് പോകുന്നതിന്റെ വലിയൊരു സൂചനയാണ് കിട്ടുന്നത്. ഇതിനോടൊപ്പം നിൽക്കുന്ന അമേരിക്ക ഇപ്പം പിന്തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം ഇസ്രയേലിന്റെ കൂടെ നിന്നാൽ അവരുടെ ജീവിതം നഷ്ടമാകുമെന്ന് അമേരിക്കയ്ക്ക് ഒരു തോന്നലും ഉണ്ടായിട്ടുണ്ട്.